Hi guys, welcome my YouTube channel. ഞാനിപ്പോൾ ഉള്ളത് റാസൽ ഖൈമയിലെ ജബൽ ജൈസ് എന്ന് പറയുന്ന മലയിലാണ്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നന്മ നേരുന്നു. ഈ വീഡിയോ അവസാനം വരെ കാണുക. പുതിയ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണുക. അപ്പോൾ നമ്മൾ മല കയറി കയറി പകുതി കഴിഞ്ഞു, ഏകദേശം ടോപ്പിലെത്താറായി. അപ്പോൾ ഇവിടുത്തെ സമയം 5:16. സൂര്യൻ ഏകദേശം അസ്തമിക്കാറായി. നല്ല നല്ല വ്യൂ പോയിന്റ് നിങ്ങളെ നമ്മൾ കടന്ന് കടന്ന് പോവുകയാണ്. അടുത്ത പോയിന്റിലേക്ക് എത്താറായി. അപ്പോൾ ഞാൻ അടുത്ത പോയിന്റിലേക്ക് നിർത്തിയിട്ട് പറയാം.
ഗൈസ്, അങ്ങനെ അടുത്ത വ്യൂ പോയിന്റിലെത്തി. അവിടെ ഒരു പാർക്കാണ്. ആ പാർക്കിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയതാണ് ഞാൻ. ടിക്കറ്റിന് വലിയ പൈസ ഒന്നുമില്ല, 7 ദിർഹംസ് മാത്രമേ ഉള്ളൂ ഒരാൾക്ക്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അതിലൊരു ഭാഗത്ത് ഞങ്ങൾ പോയി. ആ ഭാഗം സൂര്യൻ അസ്തമിക്കുന്ന സമയമായിരുന്നു. വളരെ ഭംഗിയുണ്ട് കാണാൻ. ബൈനോക്കുലർ വെച്ച് ദൂരേക്കുള്ള കാഴ്ചകൾ കാണാം. അങ്ങനെ എൻ്റെ കൂടെയുള്ള ആളും കാഴ്ചകൾ കണ്ടു. ആ റോഡിൻ്റെ ഇരുവശത്തുമുള്ള പാർക്കിൽ ബൈനോക്കുലർ രണ്ട് ഭാഗത്തുമുണ്ട്. അങ്ങനെ അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ പിന്നെ അവിടെയുള്ളത് കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഊഞ്ഞാലാടാനുള്ള സ്ഥലമുണ്ട് അവിടെ. വളരെ ഭംഗിയേറിയ സ്ഥലമാണ് കേട്ടോ. അതിലൊരു ഭാഗത്തുള്ള പാർക്കിൻ്റെ ഒരു ഭാഗത്തുള്ള ഏരിയയാണിത്. ഇനി അടുത്ത ഭാഗം കാണിക്കാം.
ഇതിപ്പം നമ്മൾ ഡെക്ക് പാർക്കിലാണുള്ളത്, ജബൽ ജൈസിൻ്റെ മേലത്തെ. അപ്പോൾ അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അത്യാവശ്യം 10-100 വാഹനങ്ങൾ നിർത്താൻ ഉള്ള പാർക്കിംഗ് സൗകര്യമുണ്ട്. പിന്നെ ഇവിടെ പല രാജ്യക്കാരും വരുന്നുണ്ട്, എല്ലാ രാജ്യക്കാരുണ്ട് ഇവിടെ. ഓൾറെഡി ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ നേപ്പാളികൾ, ഗുജറാത്തികൾ, പല ആൾക്കാരുണ്ട് ഇവിടെ. പല സ്റ്റേറ്റിലുള്ള ആൾക്കാരും എല്ലാവരും ഉണ്ട്. നല്ല വ്യൂ ആണ്, നല്ല അടിപൊളി സാധനമാണ്. എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ UAE വന്നു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഇവിടെ വരണം, അല്ലെങ്കിൽ വലിയ നഷ്ടമായിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ബാങ്കൊന്നും തരേണ്ട ആവശ്യമില്ല. നമ്മുടെ ATM, track ബാങ്കിൻ്റെ ATM ഉണ്ട്. ATM പോയിട്ട് പൈസ എടുത്താൽ മതി. പൈസ ഉണ്ടായാൽ മതി കേട്ടോ.
ഈ നമ്മളിത് വന്ന വഴിയാണിത്, മലയമേലേക്ക് കയറി വന്ന വഴിയാണിത്. ഈ വഴി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് നമ്മുടെ നാട്ടിലുള്ള ചുരങ്ങളെല്ലാം മനസ്സിലിങ്ങനെ ഓടിയെത്തും. അത്രയും പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഗൈസ് റാസൽ ഖൈമയിലെ ജബൽ ജൈസ്.
ഇതിൻ്റെ മേലെ ഇങ്ങനെ ചിക്കനൊക്കെ ചൂടുന്ന സ്ഥലമുണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ. അതിലൊന്നാണ് ഇത്. നമ്മുടെ പാകിസ്ഥാനി സഹോദരന്മാർ ചുടുകയാണ്. അവരെ അവിടെ വന്നിട്ട് അവരോട് എടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ, ആ വാ എടുത്തോ, ഭക്ഷണം കഴിച്ച് പോയിക്കോന്നാ പറഞ്ഞത്. हाँ भाई, खाना का की जाओ, ऐसा बोले ना आप। देखो ऐसा बात करता है हमारा पाकिस्तान भाई लोग, ऐसा है देखो। मस्त बस है, मजाक करता है बस वीडियो के लिए।
खाएं आप, मुश्किल नहीं है, मुश्किल नहीं, बैठे खाएं।
मैं देखो अभी पूछ रहे हैं, आओ भाई आओ। <laughs> ओके।
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്.